الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى في قرآنه الكريم بعد أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله العظيم. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ജീവിതത്തിലെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ തഖ്വ ചെയ്ത് അവൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഏറ്റവും നല്ല രൂപത്തിൽ തഖ്വ ചെയ്യാൻ നാം ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളെയും അള്ളാഹു പരിപൂർണമായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. നമുക്ക് വന്നുപോയ തെറ്റുകൾ അള്ളാഹു അവന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ശിഷ്ടജീവിതം അള്ളാഹുവിന്റെ ത്വാഅത്തിലായി അവനിഷ്ടപ്പെട്ട രീതിയിൽ ഈമാനോടുകൂടി ജീവിക്കുവാനും കലിമ ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടാനും നാം ഓരോരുത്തർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുടെ ഹലാലായ ആഗ്രഹങ്ങളെ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമാറാകട്ടെ. അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ അസുഖങ്ങൾക്ക് അള്ളാഹു ആജിലായ മുസ്തമിറായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു എല്ലാവിധ അസുഖങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ സ്ഥാപനത്തിലേക്കും പള്ളിയിലേക്കുമൊക്കെ സദഖ ചെയ്ത ആളുകളുണ്ട്. അള്ളാഹു ആ സദഖ കൊണ്ട് അവരെന്താണോ ഉദ്ദേശിച്ചത് അതിനെ അള്ളാഹു നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. ആ സദഖയെ അള്ളാഹു പരിപൂർണമായി കബൂലാക്കുമാറാകട്ടെ. അള്ളാഹു ആ സദഖ കാരണമായി അവരുടെ എല്ലാവിധ ബലാമുസീബത്തുകളെയും മാറ്റിക്കൊടുക്കുമാറാകട്ടെ. പ്രിയമുള്ള സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളോട് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളവനാണ്, സ്നേഹമുള്ളവനാണ്. അള്ളാഹു അവന്റെ അടിമകളോട് ഏറ്റവും കൂടുതൽ കരുണ കാണിക്കുന്നവനാണ്. പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിന്റെ സിഫത്തുകൾ നമ്മൾ പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ അതിലേറ്റവും കൂടുതൽ അള്ളാഹുവിന്റെ റഹ്മത്തുമായി ബന്ധപ്പെട്ട സിഫത്തുകളാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്നല്ലാഹു ഗഫൂറുർ റഹീം, ഇന്നല്ലാഹു തവ്വാബുൻ ഹകീം, ഗാഫിറുദ് ദംബി വഖാബിലുത് തൗബി എന്നിങ്ങനെ തുടങ്ങുന്ന അള്ളാഹു ഗഫൂറാണ്, റഹീമാണ്, അള്ളാഹു തന്റെ അടിമകളുടെ തൗബയെ സ്വീകരിക്കുന്നവനാണ് എന്ന് തുടങ്ങുന്ന ആയത്തുകൾ പരിശുദ്ധ ഖുർആനിൽ ഒരുപാടുണ്ട്. ഇന്ന റഹ്മത്തി വസിഅത് അലാ കുല്ലി ഷൈ, അള്ളാഹു പറയുകയാണ്, എന്റെ കാരുണ്യം ഈ പ്രപഞ്ചത്തിലുള്ള നമ്മൾ കണ്ടതും കാണാത്തതുമായ എന്തൊക്കെ വസ്തുക്കളുണ്ടോ അതിന്റെയൊക്കെ മുകളിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് അതിനേക്കാളൊക്കെ വിശാലമായതാണ്. ഇന്ന റഹ്മത്തി ഗലബത് അലാ ഗളബി, എന്റെ റഹ്മത്ത് എന്റെ കോപത്തേക്കാൾ മികച്ചതാണ്, അതിനെ കവച്ചു വെക്കുന്നതാണ് എന്നൊക്കെ ഖുദ്സിയായ ഹദീസിലും പരിശുദ്ധമായ ഖുർആനിലുമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിന്റെ ഒരടിമയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകുന്ന അള്ളാഹുവിന്റെ സിഫത്തുകളാണ് ഇവയോരോന്നും. മുമ്പുള്ള ഖുതുബകളിൽ മരണത്തെക്കുറിച്ചും അതുപോലെ തന്നെ നരകത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ പറയുകയുണ്ടായി. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവൻ നരകത്തെ കേട്ടു, അവൻ നരകത്തിന്റെ ഭയാനകതകളെ കുറിച്ച് അതിന്റെ അദാബുകളെ കുറിച്ച് കേട്ടു, മനസ്സിലാക്കി, അതിനനുസരിച്ച് തന്റെ ജീവിതത്തെ, ജീവിതത്തിലുള്ള അമലുകളെ ചിട്ടപ്പെടുത്തുകയും ക്രമപ്പെടുത്തുകയും ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ റഹ്മത്തായ സ്വർഗത്തെ അള്ളാഹു പകരമായി നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഒരടിമ സ്വർഗത്തെ എപ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കണമെന്നും അതിൽ തന്നെ ജന്നാത്തുൽ ഫിർദൗസിനെ, ഏറ്റവും ഉന്നതമായ സ്വർഗത്തെ നിങ്ങൾ ചോദിക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സഹാബാക്കളെ സംബന്ധിച്ചിടത്തോളം നബി തങ്ങളുടെ സുഹബത്ത് ലഭിച്ചു, എത്രയോ വലിയ ഈമാനിന്റെ ഉടമകളായി. എന്നിട്ട് പോലും സഹാബാക്കൾ ഒരിക്കലും തങ്ങളുടെ അമലുകളിൽ പിന്നോട്ട് പോവുകയോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കുറിച്ച് റളിയല്ലാഹു അൻഹും വറദു അൻഹു, അള്ളാഹു അവരെ കുറിച്ച് തൃപ്തിപ്പെടുകയും അള്ളാഹു അവരെ കുറിച്ച് തൃപ്തിപ്പെടുകയും അവരെ തിരിച്ച് അള്ളാഹുവിനെ കുറിച്ച് തൃപ്തിപ്പെടുകയും ചെയ്തു എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലൊക്കെ ആയിരുന്നിട്ട് പോലും അഷറത്തുൽ മുബശ്ശിരീൻ, സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട പത്ത് സഹാബാക്കൾ, അതുപോലെ തന്നെ ഖുലഫാ റാഷിദുകളായ സഹാബിമാർ, ഇത്തരത്തിലുള്ള വലിയ വലിയ സഹാബിമാർ ഉണ്ടായിരുന്നിട്ട് പോലും ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ പറയുന്നതായിട്ട് ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും, എങ്ങനെയെങ്കിലും ആ സ്വർഗത്തിന്റെ വാതിലൊന്ന് കടന്നു കിട്ടിയാൽ മാത്രമേ എനിക്ക് ആശ്വാസമാകുകയുള്ളൂ, എനിക്ക് സമാധാനമാകുകയുള്ളൂ. പ്രിയമുള്ളവരെ, അങ്ങനെയാണെങ്കിൽ എത്രത്തോളം നമ്മുടെ നമ്മുടെ അമലുകളെ ശ്രദ്ധിക്കുകയും സ്വർഗത്തിന് വേണ്ടി ആശിക്കുകയും അതിനുവേണ്ടി ദുആ ചെയ്യുകയും ചെയ്യണമെന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഒരു അടിമക്ക് സ്വർഗം കരസ്ഥമാക്കണമെങ്കിൽ ആദ്യമായി വേണ്ടത് അള്ളാഹുവിന്റെ റഹ്മത്ത് കരസ്ഥമാക്കുകയാണ്. അള്ളാഹുവിന്റെ റഹ്മത്ത് നമ്മൾക്ക് കരഗതമാകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്കുള്ള നല്ല അമലുകളും അതുപോലെ തന്നെ അള്ളാഹു കൽപ്പിച്ച അവന്റെ അടിമകളോടുള്ള നല്ല സഹവർത്തിത്വത്തിലൂടെയുമാണ്. ഇത്തഖുന്നാറ വലൗ ബിശഖ്ഖി തംറ ഫമൻ ലം യജിദ് ഫബികലിമത്തിൻ ത്വയ്യിബ. നിങ്ങളൊരു കാരക്കച്ചീള് സ്വതക്ക ചെയ്തുകൊണ്ടെങ്കിലും നരകത്തെ സൂക്ഷിക്കണം. അത്രത്തോളം പട്ടിണിയിലാണ്, ദാരിദ്ര്യത്തിലാണ് എങ്കിൽ പോലും നിങ്ങൾ നരകത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴികളെ നോക്കണം. ഫമൻ ലം യജിദ് ഫബികലിമത്തിൻ ത്വയ്യിബ. ഇനി ഒരാൾക്ക് അതുപോലും ലഭിക്കുന്നില്ല, ഒന്നും ദാനം ചെയ്യാൻ ലഭിക്കുന്നില്ല എങ്കിൽ മറ്റുള്ളവരോട് നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ടെങ്കിലും അവൻ നരകത്തെ സൂക്ഷിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. വലാ തഹ്തറന്ന മിനൽ മഅറൂഫി ശൈഅ വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ തൽഖ. നിങ്ങൾ നന്മയായ ഒരു കാര്യത്തെയും നിസ്സാരമായി കാണരുത്. അത് നിങ്ങളുടെ സ്വന്തം സഹോദരനായ മുസ്ലിമിനെ കണ്ടുകൊണ്ട് അവന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നതാണെങ്കിലും അതിനെ നിങ്ങൾ ചെറുതായി കാണരുത്. അതിന്റെ അടുക്കലൊക്കെ അള്ളാഹുവിന് വലിയ പ്രതിഫലങ്ങളുണ്ട്. ഇത്തരത്തിലൊരു മുഅ്മിനിന്റെ ജീവിതത്തിലുടനീളം നന്മയെ അവൻ എപ്പോഴും ആഗ്രഹിച്ചു കൊണ്ടിരിക്കണം, കഴിയുന്ന അവസരത്തിലെല്ലാം അത് അനുഷ്ഠിച്ചു കൊണ്ടിരിക്കണമെന്ന് നബി തങ്ങളുടെ ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. فلا تعلم نفس ما أخفي لهم من قرة أعين جزاء بما كانوا يعملون. ഇത്തരത്തിൽ നന്മകൾ ചെയ്തുകൊണ്ട് തിന്മകളിൽ നിന്ന് സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഈ കുറഞ്ഞ കാലത്തിനിടയിൽ നശ്വരമായ ജീവിതത്തിൽ അവൻ കഷ്ടപ്പെട്ടതിന്റെ പേരിൽ എന്തൊക്കെയാണ് അവന് വേണ്ടി, അവന്റെ കൺകുളിർപ്പിക്കുന്നതിന് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് യാതൊരാൾക്കും അറിയില്ല എന്ന് അള്ളാഹു ഖുർആനിലൂടെ പറയുകയാണ്. എന്നാലും പരിശുദ്ധമായ ഖുർആനിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലൂടെയും ചില ഉപമകളും ചില ഉദാഹരണങ്ങളുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. സ്വർഗത്തെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞത്, ആദ്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിനൊരു വില നിശ്ചയിക്കുകയുണ്ടായി. എന്താണ് സ്വർഗത്തിന്റെ വില എന്ന് അള്ളാഹു ഖുർആനിലൂടെ പറയുന്നുണ്ട്. ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾക്ക് സ്വർഗ്ഗം വാഗ്ദാനം ചെയ്തപ്പോൾ, അവർക്ക് സ്വർഗ്ഗമുണ്ടെന്ന് അല്ലാഹു വാഗ്ദാനം നൽകിയപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിൽ നിന്നും വിലയായി നിശ്ചയിക്കുന്നത് അൻഫുസഹും വഅംവാലഹും, അവരുടെ സ്വന്തം നഫ്സിനെയും അവർ കഷ്ടപ്പെട്ട് സമ്പാദിച്ചുണ്ടാക്കുന്ന സമ്പാദ്യങ്ങളെയുമാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്തരത്തിലൊക്കെ ചിലവഴിക്കാൻ പറയുന്നുവോ ആ മാർഗങ്ങളിലെല്ലാം ചിലവഴിച്ചുകൊണ്ട് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന ആളുകൾക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകുക. സ്വർഗത്തെ സംബന്ധിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, സ്വർഗത്തിന് എട്ട് കവാടങ്ങളുണ്ട്. ഹദീസിൽ അത് നമുക്ക് വരുന്നത് കാണാൻ സാധിക്കും. ഖുർആനിലും സൂറത്തു ഹിജ്റിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന്റെയും നരകത്തിന്റെയും ഒക്കെ കവാടങ്ങളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി ഇന്നമാ ബൈനൽ മിസ്റാഈനി മിൻ മസാരിഇൽ ജന്ന കമാ ബൈന മക്കത വഹജർ. തീർച്ചയായും എന്റെ നഫ്സ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. അള്ളാഹുവിനെ സത്യം ചെയ്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വർഗത്തിന്റെ കവാടങ്ങളുടെ ഇടയിലുള്ള വഴിദൂരം എന്ന് പറയുന്നത് മാ ബൈന മക്കത വ ഹജർ, മക്കക്കും ഹജറിനും ഇടയിലുള്ള, അഥവാ ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറോളം ഇരുന്നൂറോളം കിലോമീറ്റർ ദൈർഘ്യമുണ്ട് മക്കയിൽ നിന്നും ഹജറിലേക്ക്. അതിനിടയിൽ എത്ര ദൂരമുണ്ടോ അതിനേക്കാളും ഒക്കെ സ്വർഗത്തിന്റെ വാതിലുകൾക്കിടയിൽ വീതിയും വിസ്താരവും ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അത്രത്തോളം വീതിയുള്ള ആ സ്വർഗത്തിന്റെ എല്ലാ കവാടങ്ങളും നിറയുകയും അവിടെ തിരക്കുണ്ടാവുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നാം ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗീയ വാതിലുകളെ സംബന്ധിച്ച് മറ്റുള്ള ഹദീസുകളിലും നമ്മൾ കേട്ടിട്ടുണ്ട്. നോമ്പനുഷ്ഠിക്കുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിക്കുന്നത് ബാബു റയ്യാൻ, റയ്യാൻ എന്ന കവാടത്തിലൂടെയാണ്. ബാബുൽ ജിഹാദ്, ബാബു സ്വലാ, ബാബു ദിക്ർ, ബാബു ബിർരിൽ വാലിദൈൻ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് സ്വർഗത്തിന്റെ കവാടങ്ങളെ സംബന്ധിച്ച് പരിശുദ്ധമായ ഹദീസിലൂടെ നമുക്ക് അറിയിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളിലൂടെയും ചില ആളുകളെ വിളിക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. ആരാണ് ആ എട്ട് കവാടത്തിലൂടെ വിളിക്കപ്പെടുന്നവർ? എന്താണ് അവർ ചെയ്യുന്ന അമല്? അതിനുവേണ്ടി വലിയ അമല് ചെയ്യണമെന്നില്ല, മറിച്ച് ചെറിയ ഒരു അമല് അത് ജീവിതത്തിൽ നമ്മളെപ്പോഴും കൃത്യനിഷ്ഠമായി ചെയ്യുകയാണെങ്കിൽ സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളിലൂടെയും അവരെ വിളിക്കപ്പെടുമെന്ന് നബി തങ്ങൾ പറയുകയുണ്ടായി. മാ മിൻകും മിൻ അഹദിൻ യതവദ്ദ ഫയുസ്ബിഗുൽ വുളൂ, നിങ്ങളിൽ നിന്ന് ഒരാള് വുളൂ ചെയ്യുകയും ഫയുസ്ബിഗുൽ വുളൂ, അങ്ങനെ അവൻ പൂർണ്ണമായി അതിനെ പൂർത്തിയാക്കുകയും ചെയ്താൽ, അത്തരത്തിൽ സുന്നത്തുകളെയും ഫർളുകളെയും ഷർത്തുകളെയും ഒക്കെ പൂർത്തിയാക്കിക്കൊണ്ട് സംശയമുള്ള സ്ഥലങ്ങളിൽ, ചുളിഞ്ഞ ഭാഗങ്ങളിൽ, അതുപോലെ തന്നെ തിങ്ങിയ രോമങ്ങൾക്കിടയിൽ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഒരാൾ സുന്നത്തനുസരിച്ച് വുളൂഇനെ പൂർണ്ണമാക്കുകയാണെങ്കിൽ അതിനുശേഷം സുമ്മ യഖൂൽ, അവൻ പറയുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്നൊരാൾ പറയുകയും ചെയ്താൽ, തിർമിദിയുടെ റിപ്പോർട്ടിൽ ഇങ്ങനെ കൂടി നമുക്ക് കാണാം, അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീൻ എന്നുകൂടി അവൻ ഓരോ വുളൂഇന് ശേഷം പറയുകയും ചെയ്താൽ ഇല്ലാ ഫതഹത് ലഹു അബ്വാബുൽ ജന്നത്തി സമാനിയ, അവന് വേണ്ടി സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളെയും അവന്റെ മുന്നിൽ തുറക്കപ്പെടുന്നതാണ്. യദ്ഖുലു മിൻ അയ്യിഹാ ശാ, അവൻ ഉദ്ദേശിക്കുന്ന ആ സ്വർഗത്തിന്റെ കവാടങ്ങളിലൂടെ അവന് പ്രവേശിക്കാവുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. അല്ലാഹു ആ അമലിൽ കൃത്യനിഷ്ഠത പുലർത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളെ കൂടി നിൽക്കുമ്പോൾ അവരോട് പറയുകയുണ്ടായി, യദ്ഖുലുൽ ജന്നത മിൻ ഉമ്മത്തി സബ്ഊന അൽഫൻ ബിഗൈരി ഹിസാബിൻ വലാ അദാബിൻ. എന്റെ ഉമ്മത്തിൽ നിന്നും എഴുപതിനായിരം ആളുകൾ യാതൊരുവിധ വിചാരണയും കൂടാതെ യാതൊരുവിധ ശിക്ഷയും കൂടാതെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്നതാണ്. ചില ആളുകൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമെങ്കിലും അവർ ചെയ്ത തിന്മകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷ നൽകിയതിനു ശേഷം ചില ആളുകളെ പ്രവേശിപ്പിക്കും. എന്നാൽ അങ്ങനെയൊന്നുമില്ലാതെ ഒരു ശിക്ഷയും ഒരു ഹിസാബുമില്ലാതെ എഴുപതിനായിരം ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ ഉമ്മത്തിൽ നിന്ന് മാത്രം സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ്. സ്വഹാബാക്കള് അതിനുശേഷം നബി തങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞുപോയി. അവര് തമ്മിൽ പരസ്പരം ചർച്ചയായി, ആരായിരിക്കും ആ എഴുപതിനായിരം ആളുകൾ, അതിൽ നമ്മൾ ഉൾപ്പെടുമോ? പല സ്വഹാബാക്കൾ പറഞ്ഞു, ചില സ്വഹാബാക്കൾ പറഞ്ഞു നമ്മളതിൽ ഉൾപ്പെടും. കാരണം നബി തങ്ങളുടെ സുഹബത്ത്, നബി തങ്ങളുടെ സ്വഹാബിയായിരിക്കുക എന്നുള്ള വലിയ ഭാഗ്യം സിദ്ധിച്ച ആളുകളാണല്ലോ നമ്മള്. അപ്പൊ അതില് നമ്മളും കൂടി ഉൾപ്പെടുമെന്ന് ചില സഹാബാക്കൾ അഭിപ്രായം പറഞ്ഞു. മറ്റു ചില സഹാബാക്കൾ പറഞ്ഞു അതിൽ നമ്മൾ ഉൾപ്പെടാൻ സാധ്യതയില്ല. കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരുപാട് കാലം ശിർക്കിലും കുഫറിലുമൊക്കെ ആയിരുന്നു. അതിൽ മുസ്ലിമായി തന്നെ ജനിച്ചു വീഴുന്ന നമുക്ക് ശേഷം വരാനിരിക്കുന്ന ആളുകളായിരിക്കും ഉൾപ്പെടുക. അവരിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കെ നബി തങ്ങൾ വീണ്ടും തന്റെ റൂമിൽ നിന്ന് പുറത്തേക്ക് വരികയുണ്ടായി. അങ്ങനെ അവരോട് സ്വഹാബാക്കള് കാര്യമായി ചർച്ച ചെയ്യുന്നത് കണ്ടപ്പോൾ നബി തങ്ങൾ അന്വേഷിച്ചു, നിങ്ങൾ എന്താണ് പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവര് അവരുടെ ചർച്ചയെ പറ്റി നബി തങ്ങൾ അറിയിച്ചു. നബി തങ്ങൾ പറഞ്ഞു, لا يكتوون هم الذين لا يكتوون ولا يسترقون ويتطيرون وعلى ربهم يتوكلون. അങ്ങനെ എഴുപതിനായിരം ആളുകൾ ഹിസാബില്ലാതെ അദാബില്ലാതെ പ്രവേശിക്കുന്ന ആളുകൾ യാതൊരു തരത്തിലും അള്ളാഹുവിലെ ശിർക്ക് വെക്കുകയോ കുഫ്ർ വെക്കുകയോ ചെയ്യാതെ പരിപൂർണമായി അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് സംശയത്തിന്റെ കണികകൾ പോലുമില്ലാതെ അള്ളാഹുവിലേക്കുള്ള ശിർക്ക് കടന്നു വരുമോ എന്നുള്ള യാതൊരു ഭാഗത്തിലും ഇടപെടാതെ അള്ളാഹുവിൽ പരിപൂർണമായി തവക്കുൽ ചെയ്യുന്ന ആളുകൾക്കാണ് ഈ സൗഭാഗ്യം ഉണ്ടാവുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറയുകയുണ്ടായി. നബി തങ്ങളുടെ ഈ വിവരണം കേട്ടുകൊണ്ട് ഉക്കാശത്ത് ബിൻ മിഹ്സൻ റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് ഉദ്ഉല്ലാഹ അൻ യജ്അലനി മിൻഹും, നബിയെ അല്ലാഹു എന്നെ അതിൽ ഉൾപ്പെടുത്തണമെന്ന് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യാമോ എന്ന് ചോദിച്ചു. നബി തങ്ങൾ ഉടനെ തന്നെ ദുആ ചെയ്തു, അല്ലാഹുമ്മ ജഅൽഹു മിൻഹും. മറ്റു ഹദീസ് മറ്റു റിപ്പോർട്ടുകളിൽ നമുക്ക് കാണാൻ കഴിയും, വഅൻത മിൻഹും, നീ അവരിൽപ്പെട്ടവനാണ്. ചില റിപ്പോർട്ടുകളിൽ കാണാം അല്ലാഹുമ്മ ജഅൽഹു മിൻഹും, അല്ലാഹുവേ അദ്ദേഹത്തെ നീ ആ കൂട്ടത്തിൽ, ആ എഴുപതിനായിരം ആളുകളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുകയുണ്ടായി. അത് കേട്ട് മറ്റൊരു സഹാബിയും ചോദിച്ചു, നബിയെ എനിക്ക് വേണ്ടിയും ദുആ ചെയ്യാമോ? അവൻ നബി തങ്ങൾ പറഞ്ഞു, സബഖക ബിഹാ ഉക്കാശ, നിനക്ക് ആ സൗഭാഗ്യം നിനക്ക് മുമ്പ് ഉക്കാശ നേടിയെടുക്കുകയുണ്ടായി. അറബിയിൽ ഇന്നും പ്രയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്, നമ്മൾ മലയാളത്തിലെ പഴഞ്ചൊല്ലൊക്കെ പറയുന്നത് പോലെ പറയുന്നതാണ് സബഖക ബിഹാ ഉക്കാശ. എന്തെങ്കിലുമൊക്കെ നേട്ടം, എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ ആരെങ്കിലുമൊക്കെ കരസ്ഥമാക്കുകയാണെങ്കിൽ അവരോട് രണ്ടാമതെത്തുന്ന ആളോട് പറയുന്നതാണ് സബഖക ബിഹാ ഉക്കാശ, നിനക്ക് മുമ്പ് അത് വേറൊരാൾ നേടിക്കഴിഞ്ഞു എന്നുള്ള രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഹദീസ് ഇന്നും അറബി അറബി സാഹിത്യത്തിൽ പ്രസിദ്ധമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. സ്വർഗത്തെ സംബന്ധിച്ച് മറ്റനേകം വിവരണങ്ങളും വിവരങ്ങളും ഒക്കെ ഖുർആനിലും ഹദീസിലും നമുക്ക് കാണുവാൻ സാധിക്കും. സ്വർഗത്തിന്റെ പദവികളെ സംബന്ധിച്ച് ലഹും ദറജാത്തുൻ ഇൻദ റബ്ബിഹിം, അള്ളാഹുവിന്റെ അടുക്കല് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകൾ എല്ലാവരും ഒരേ പദവിയിലായിരിക്കില്ല, മറിച്ച് എല്ലാവർക്കും വ്യത്യസ്തമായ പദവികളായിരിക്കും ഉണ്ടാകുക. അമ്പിയാ മുർസലീങ്ങൾക്ക് അവർക്ക് ഏറ്റവും വലിയ പദവിയായിരിക്കും ഉണ്ടാവുക. അള്ളാഹു ഖുർആനിലൂടെ അത് സൂചിപ്പിക്കുന്നുണ്ട്, മിനൻ നബിയ്യീന വസ്സദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. ശുഹദാക്കൾക്ക്, അള്ളാഹുവുമായി ഏറ്റവും അടുത്ത ആളുകൾക്ക് ഏറ്റവും വലിയ പദവിയിൽ ഏറ്റവും വലിയ സ്വർഗങ്ങളായിരിക്കും ഉണ്ടാകുക. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ഏറ്റവും കൂടുതൽ ത്യാഗം സഹിച്ചവര് അമ്പിയാ മുർസലീങ്ങളാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിന് വേണ്ടി ഏറ്റവും കൂടുതൽ ത്യാഗ പരിശ്രമങ്ങൾ ചെയ്യുന്നതാരാണോ അവർക്കായിരിക്കും ആദ്യമാദ്യമുള്ള പദവികളിൽ സ്ഥാനം ലഭിക്കുക എന്ന് ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. സ്വർഗത്തിന്റെ ഒരുപാട് അലങ്കാരങ്ങളെ കുറിച്ച് ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. കല്ലിനെ കുറിച്ചും മണ്ണിനെ കുറിച്ചും അവിടെയുള്ള മരങ്ങളെയും ഫലങ്ങളെയും അവിടെയുള്ള വീടുകളെ കുറിച്ചും അതിലുള്ള റൂമുകളെ കുറിച്ചും ഒക്കെ നബി തങ്ങളുടെ ഹദീസിലൂടെ നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. മിഅ്റാജിന്റെ രാത്രിയിൽ നബി തങ്ങളെ ആകാശവും കടന്ന് അള്ളാഹുവിന്റെ അടുക്കൽ പോയി തിരിച്ചെത്തിയതിനു ശേഷം സ്വർഗത്തെയും നരകത്തെയും ഒക്കെ കുറിച്ച് നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അവിടെയുള്ള കല്ലുകൾ മുത്തുകളും പവിഴങ്ങളുമാണെന്നും അവിടെയുള്ള മണ്ണ് കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ള അതിമനോഹരമായ വർണ്ണ നിറമുള്ളതാണ് കുങ്കുമം, അതിനേക്കാളൊക്കെ മനോഹരമായ നിറത്തിലുള്ളതായിരിക്കും എന്നൊക്കെ ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. സൂറത്തു റഹ്മാനിലൂടെ അവിടെയുള്ള മരങ്ങളെ സംബന്ധിച്ച് അല്ലാഹു പറയുന്നുണ്ട്, മുദ്ഹാമ്മതാൻ, അതുപോലെ തന്നെ ദവാത അഫ്നാൻ, പച്ച നിറത്തിലുള്ള എപ്പോഴും സമൃദ്ധമായി ഐശ്വര്യങ്ങളും സുഖങ്ങളും നിലനിൽക്കുന്ന തരത്തിലുള്ള മരങ്ങൾ അവിടെ ഉണ്ടാകുന്നതാണ്. ഉകുലുഹാ ദാഇമുൻ വളില്ലുഹാ, ആ മരങ്ങളുടെ പ്രത്യേകത അതിന്റെ കായ്കനികൾ, അതിന്റെ ഫലങ്ങൾ അതെപ്പോഴും നിലനിൽക്കുന്നതാണ്. വളില്ലുഹാ, അതിന്റെ തണലും എപ്പോഴും നിലനിൽക്കുന്നതാണ്. ഭൂമിയിലുള്ളതുപോലെ ചില കാലങ്ങൾ വരുമ്പോൾ, ശിശിരം വരുമ്പോൾ ഇല പൊഴിഞ്ഞു പോകുന്നത് പോലെ, അല്ലെങ്കിൽ സീസൺ അവസാനിക്കുമ്പോൾ പഴങ്ങൾ തീർന്നു പോകുന്നത് പോലെ സ്വർഗത്തിന്റെ മരങ്ങളിലുള്ള പഴങ്ങൾ തീർന്നു പോവുകയോ അതിന്റെ തണലുകൾ നിലച്ചു പോവുകയില്ല ഇല്ല. കുലുഹാ ദാഇമുൻ വളില്ലുഹാ, അതിലെപ്പോഴും തണലും പഴങ്ങളും ഉണ്ടാകും. ഖുതൂഫുഹാ ദാനിയ, ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവൻ ആ മരത്തിലുള്ള പഴങ്ങളെ ആഗ്രഹിക്കുകയാണെങ്കിൽ, തിന്നാൻ വേണ്ടി അവൻ ഇച്ഛിക്കുകയാണെങ്കിൽ അതിന്റെ ശിഖരങ്ങൾ അവന് വേണ്ടി താഴ്ന്നു വരികയും അതവനെ വളരെയധികം സൗകര്യത്തോടു കൂടി പറിച്ചു തിന്നാൻ സാധിക്കുകയും ചെയ്യും. ഇന്നൽ മുത്തഖീന ഫീ ളിലാലിൻ വഉയൂൻ. തീർച്ചയായും അല്ലാഹുവിനെ തഖ്വ ചെയ്ത് ജീവിച്ച ആളുകൾ നാളെ സ്വർഗ്ഗത്തിൽ തണലുകളിലും അരുവികളിലുമായിരിക്കും. വഫവാകിഹ മിമ്മാ യഷ്തഹൂൻ. അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പഴങ്ങൾ അവർക്ക് അവിടെ ലഭിക്കുന്നതാണ്. കുലു വശ്റബു ഹനീഅൻ ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ. നിങ്ങൾ മുൻകഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾക്ക് കഴിഞ്ഞുപോയ നശ്വരമായ ഈ ദുനിയാവിൽ വെച്ചിട്ട് നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ പേരിൽ, നിങ്ങൾ കഷ്ടപ്പെട്ടതിന്റെ പേരിൽ, ത്യാഗം ചെയ്തതിന്റെ പേരിൽ നിങ്ങൾ ഇന്ന് അള്ളാഹു നൽകുന്ന ഈ അനുഭവം, ഈ ഈ അനുഗ്രഹങ്ങളെ നിങ്ങൾ ആവോളം അനുഭവിക്കുക എന്ന് അള്ളാഹുവിന്റെ മലക്കുകൾ അവരോട് പറയുന്നതാണ്. ആ മരത്തിനെ സംബന്ധിച്ച് നബി തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിലുള്ള മരങ്ങളുടെ വേരുകളും അതിന്റെ തടികളുമൊക്കെ സ്വർണത്താലും വെള്ളിയാലും ഉള്ളതായിരിക്കും. വേഗതയുള്ള ഒരു കുതിരപ്പുറത്ത് നൂറ് വർഷം തുടർച്ചയായി സഞ്ചരിച്ചാലും തീരാത്തത്ര തണലുകളുള്ള മരങ്ങൾ സ്വർഗത്തിലുണ്ട്. അതിന്റെ ആ വിളവ് നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ അതിന് വിതക്കേണ്ട വിത്തെന്ന് പറയുന്നത് വളരെ വലിയ അമലുകളൊന്നുമല്ല, മറിച്ച് ചെറിയ അമലുകളിലൂടെ നിങ്ങൾക്കത് നേടിയെടുക്കാൻ സാധിക്കും. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ള ദിക്ർ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ ആ ചൊല്ലിയ ആൾക്ക് വേണ്ടി സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മരം നടുന്നതാണ്. അങ്ങനെ എത്രത്തോളം ആ ദിക്ർ ചൊല്ലുന്നുവോ അതിനനുസരിച്ച് അയാൾക്ക് ലഭിക്കുന്ന സ്വർഗത്തിന്റെ വിസ്താരം അത് വർദ്ധിക്കുന്നതാണെന്ന് നബി തങ്ങൾ അരുളുകയുണ്ടായി. സ്വർഗത്തിലെ വസ്ത്രങ്ങളെ സംബന്ധിച്ച് പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, യുഹല്ലൗന ഫീഹാ മിൻ അസാവിറ മിൻ ദഹബിൻ വഫിദ്ദത്തിൻ. അവിടെ മുസ്ലിം മുഹമ്മദിയ ഉമ്മത്തിലെ മുസ്ലിം പുരുഷന്മാർക്ക് നിഷിദ്ധമാക്കപ്പെട്ടിട്ടുള്ള, ദുനിയാവിൽ വെച്ച് നിഷിദ്ധമാക്കപ്പെട്ടിട്ടുള്ള സ്വർണവും പട്ടുമെല്ലാം അല്ലാഹു തആല നാളെ സ്വർഗത്തിൽ വെച്ച് അവർക്ക് സമാനമായി നൽകുന്നതാണ്. അവർക്ക് സ്വർണവും വെള്ളിയും പട്ടുമെല്ലാം ധരിപ്പിക്കപ്പെടുന്നതാണ്. നബി തങ്ങള് ഒരിക്കൽ സ്വഹാബാക്കളോട് അരുളിയിട്ടുണ്ട്, ഹിയ ലഹും ഫിദ്ദുന്യ വലക്കും ഫിൽ ആഖിറ. അല്ലാഹുവിനെ അനുസരിക്കാതെ ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ദുനിയാവിൽ വെച്ച് ഇതൊക്കെ ഉപയോഗിക്കാം. വലക്കും ഫിൽ ആഖിറ, നിങ്ങൾ ക്ഷമിച്ചുകൊണ്ട് അതൊക്കെ അല്ലാഹു നിഷിദ്ധമാക്കിയതിന്റെ പേരിൽ മാത്രം ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അല്ലാഹു അത് നാളെ ആഖിറത്തിൽ സമ്മാനമായി നൽകുന്നതാണ്. ആലിയഹും സിയാബു സുന്ദുസിൻ ആലിയഹും സിയാബു സുന്ദുസിൻ ഖുദ്റുൻ വഇസ്തബ്റഖ്. നേർത്ത പട്ടുകളും കട്ടിയുള്ള പട്ടുകളും പച്ച കളറിലുള്ളതും അതുപോലെ തന്നെ മറ്റനേകം കളറിലുള്ളതുമായ പട്ടുവസ്ത്രങ്ങളെ അവർക്ക് അവിടെ നിന്ന് നൽകപ്പെടുന്നതാണ്. യതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ ബിഅക്വാബിൻ വഅബാരീഖ വകഅസിൻ മിൻ മഈൻ. സ്വർഗത്തിലെ ഭക്ഷണത്തെ സംബന്ധിച്ച് അല്ലാഹു പറയുന്നുണ്ട്, യതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ, ഖാലിദീങ്ങളായ നിത്യവാസം നൽകപ്പെട്ട ചുറുചുറുക്കുള്ള ബാലന്മാർ അവർക്കിടയിൽ കറങ്ങി നടക്കുന്നതാണ്. ബിഅക്വാബിൻ വഅബാരീഖ വകഅസിൻ മിൻ മഈൻ. കോപ്പകളും പൂജകളും സ്വച്ഛമായ വെള്ളങ്ങളും പാനീയങ്ങളും നിറച്ച പൂജകളുമായിട്ട് അവർക്കിടയിൽ അവർ കറങ്ങി നടക്കുന്നതാണ്. അതിൽ മദ്യമുണ്ടാകും. ലാ യുസദ്ദഊന അൻഹാ വലാ യുൻസിഫൂൻ. ആ മദ്യം ആ മദ്യം അവർ കുടിക്കുകയാണെങ്കിൽ അതവർക്ക് യാതൊരു വിധത്തിലുള്ള തലവേദനയും ഉണ്ടാക്കുന്നതല്ല. വലാ യുൻസിഫൂൻ, അതവർക്ക് യാതൊരു തരത്തിലുള്ള ലഹരിയും ഉണ്ടാക്കുന്നതല്ല. ദുനിയാവിനെ സംബന്ധിച്ചിടത്തോളം സുഗന്ധമില്ലാത്ത, രുചിയില്ലാത്ത, സ്വന്തം ശരീരത്തിനും കുടുംബത്തിനും സമൂഹത്തിനുമൊക്കെ തലവേദനകൾ ഉണ്ടാക്കുന്നതാണ് ലാ യുസദ്ദഊന അൻഹ. എന്നാൽ ആഖിറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾക്ക് നൽകുന്നത് യാതൊരു തരത്തിലുള്ള തലവേദനയും ഉണ്ടാക്കാത്തതാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നുണ്ട്. അതുപോലെ തന്റെ ഗുഹ്യഭാഗത്തെയും കണ്ണുകളെയും ഒക്കെ സൂക്ഷിക്കുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമായ നയനങ്ങളുള്ള സുന്ദരികളായ ഇണകളെ, ഹൂർലീങ്ങളെ അവർക്ക് വേണ്ടി നൽകുന്നതാണെന്ന് ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. സ്വർഗത്തിലുള്ള അരുവികളെ സംബന്ധിച്ചും അതുപോലെ തന്നെ അവിടെ കുടിക്കാൻ നൽകപ്പെടുന്ന പാനീയത്തെ സംബന്ധിച്ചുമൊക്കെ പല പല ആയത്തുകളിലായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. ഖിതാമുഹു മിസ്ക്, അതിന്റെ ചേരുവ മിസ്കായിരിക്കും. കാന മിസാജുഹാ സൻജബീല, ഇഞ്ചി ചേരുവയായിട്ടുള്ളതുണ്ടാകും. ഐനൻ ഫീഹാ തുസമ്മ സൽസബീല, സൽസബീൽ എന്ന പേരുള്ള ഒരരുവി സ്വർഗത്തിലുണ്ട്. വമിസാജുഹു മിൻ തസ്നീം, തസ്നീം എന്ന പേര് വെക്കപ്പെട്ട ചേരുവ ചേർത്ത പാനീയങ്ങൾ അവിടെയുണ്ട് എന്നിങ്ങനെ ഒരുപാട് ആയത്തുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലെ പാനീയത്തെ പറ്റിയൊക്കെ വിശേഷിപ്പിക്കുന്നുണ്ട്. ദുനിയാവിലുള്ള വസ്തുക്കളെ പറയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രത്യേകം നമ്മളോട് പറഞ്ഞത് ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുൻ. നമ്മളൊരിക്കലും ദുനിയാവിൽ ഇന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള സാധനങ്ങളുമായി അതിനെ താരതമ്യം ചെയ്യരുത്. നബി തങ്ങൾ പറഞ്ഞു, മാ ലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖതറ അലാ ഖൽബി ബശറിൻ. ഇന്നുവരെ ഒരു കണ്ണും കണ്ടിട്ടില്ലാത്തതും ഒരു ചെവിയും കേട്ടിട്ടില്ലാത്തതും ഇന്നുവരെ ഒരാൾക്കും ചിന്തിക്കാൻ പോലും സാധിക്കാത്തതുമായ കാര്യങ്ങളെയായിരിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ടാകുക. സ്വർഗത്തിലെ പഴങ്ങളെയും മറ്റു വസ്തുക്കളെയും അവിടെയുള്ള അനുഗ്രഹങ്ങളെയും പറയുമ്പോൾ നമ്മളതിനെ തുലനം ചെയ്യുന്നത്, താരതമ്യം ചെയ്യുന്നത് ദുനിയാവിലുള്ള വസ്തുക്കളെ വെച്ചായിരിക്കും. എന്നാൽ ഒരിക്കലും അത്തരത്തിലുള്ള വസ്തുക്കളോ നമ്മൾ ചിന്തിക്കുന്നത് പോലെയോ ഒന്നുമായിരിക്കില്ല എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സ്വർഗത്തിലെ നദികളെ സംബന്ധിച്ച് സൂറത്ത് മുഹമ്മദിലൂടെ അല്ലാഹു പറയുന്നുണ്ട്, ഫീഹാ അൻഹാറും മിൻ മാഇൻ ഗൈരി ആസിൻ, യാതൊരു കലർപ്പുമില്ലാത്ത സ്വച്ഛവും സംശുദ്ധവുമായ വെള്ളങ്ങൾ, വെള്ളമൊഴുകുന്ന നദികൾ അവിടെയുണ്ട്. വൻഹാറും മിൻ ലബനിൻ ലം യതഗയ്യർ തഅമുഹു, യാതൊരു തരത്തിലും രുചി വ്യത്യാസം വരാത്ത പാലിന്റെ നദികൾ അവിടെയുണ്ട്. തൈരോ വെണ്ണയോ ഒന്നുമായി മാറാത്ത അല്ലെങ്കിൽ നശിച്ചു പോകാത്ത, കേടുവന്നു പോകാത്ത നദികൾ അവിടെയുണ്ട്. വൻഹാറും മിൻ ഖംറിൻ ലദ്ദത്തിൽ ലിശാരിബീൻ, കുടിക്കുന്ന ആളുകൾക്ക് ലഹരി നൽകാത്ത മറിച്ച് ആനന്ദവും സുഖവും നൽകുന്ന കള്ളിന്റെ നദികൾ അവിടെയുണ്ട്. വൻഹാറും മിൻ അസലിൻ മുസഫ, സംശുദ്ധീകരിക്കപ്പെട്ട തേനിന്റെ നദികൾ സ്വർഗത്തിലുണ്ട്. വലഹും ഫീഹാ മിൻ കുല്ലി സമറാത്ത്. എല്ലാവിധ നമ്മൾ കണ്ടതും കാണാത്തതുമായ പഴവർഗ്ഗങ്ങളെയും സ്വർഗ്ഗവാസികൾക്ക് വേണ്ടി അള്ളാഹു നൽകുന്നതാണ്. സ്വർഗത്തിലെ വീടുകളെ സംബന്ധിച്ച് നബി തങ്ങളെ വർണ്ണിച്ചുകൊണ്ടിരിക്കെ സ്വഹാബാക്കൾ ചോദിച്ചു, ലിമൻ ഹിയ യാ റസൂലല്ലാഹ്, നബിയെ ഇത്തരത്തിലുള്ള മനോഹരമായ വീടുകൾ ലഭിക്കുന്നത് ആർക്കാണ്? ഹിയ ലിമൻ അതാബൽ കലാം. നബി തങ്ങൾ പറഞ്ഞു, മറ്റുള്ളവരോട് നല്ല രീതിയിൽ സംസാരിക്കുന്ന ആളുകൾക്ക് അവ ലഭിക്കുന്നതാണ്. വഅത്അമ തആം, മറ്റുള്ളവരെ ഭക്ഷണം കഴിപ്പിക്കുന്ന ആളുകൾക്ക് ലഭിക്കുന്നതാണ്. വബാത ഖായിമൻ വന്നാസു നിയാം, ജനങ്ങളെല്ലാം ഉറങ്ങിക്കിടക്കുമ്പോൾ അള്ളാഹുവിന് വേണ്ടി രാത്രി എണീറ്റ് നമസ്കരിക്കുന്ന ആളുകൾക്ക് അത്തരത്തിലുള്ള മനോഹരമായ വീടുകൾ സ്വർഗത്തിൽ ലഭിക്കുന്നതാണ്. വഅദാമ സിയാം, എല്ലാ കാലത്തിലും ചൂടാകുമ്പോഴും തണുപ്പാകുമ്പോഴുമൊക്കെ അള്ളാഹുവിന് വേണ്ടി ദാഹം സഹിച്ച് ക്ഷീണം സഹിച്ച് നോമ്പ് പിടിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മനോഹരമായ വീടുകൾ സ്വർഗത്തിൽ കൊടുക്കുന്നതാണ്. നബി തങ്ങള് അവിടെയുള്ള വീടുകളെ സംബന്ധിച്ച് വർണ്ണിക്കുന്നുണ്ട്. മാണിക്യത്തിന്റെ സ്തൂപങ്ങളിൽ മരതകത്താലുള്ള വീടുകളായിരിക്കും ഉണ്ടാകുക. നാല് ഭാഗത്തേക്കും തുറ തുറക്കുന്ന വാതിലുകൾ അതിനുണ്ടായിരിക്കും. അത് മുത്തുകളും പവിഴങ്ങളും കൊണ്ട് അലങ്കരിച്ചിരിക്കും. പതുപതുത്ത മെത്തകൾ അതിനുള്ളിൽ വിരിച്ചിരിക്കും. ഇങ്ങനെയുള്ള മാളികൾ മാളികകൾ ലഭിക്കുന്നത് അള്ളാഹുവിന് വേണ്ടി മാത്രം പരസ്പരം സ്നേഹിക്കുകയും അതിന്റെ പേരിൽ ഒരുമിക്കുകയും അള്ളാഹുവിന് വേണ്ടി പരസ്പരം കോപിക്കുകയും മറ്റുള്ള ദുനിയാവിന്റെ യാതൊരുവിധ ദുനിയാവിന്റെ യാതൊരുവിധ കാര്യങ്ങളും ആഗ്രഹിക്കാതെ പരിപൂർണമായി അള്ളാഹുവിന് വേണ്ടിയിട്ട് പരസ്പരം സ്നേഹിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള വീടുകൾ നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. അതുപോലെ തന്നെ സ്വർഗത്തിലെ മറ്റൊരു അനുഗ്രഹമാണ് ഹൗദുൽ കൗസർ എന്ന് പറയുന്നത്. മുത്തുകളും രത്നക്കല്ലുകൾക്ക് മുകളിലൂടെ ഒഴുകുന്ന പാലിനേക്കാൾ മഞ്ഞിനേക്കാൾ വെളുത്ത തേനിനേക്കാൾ മധുരമുള്ള വളരെയധികം വളരെയധികം രുചിയുള്ള ഒരു പാനീയമാണ് ഹൗദുൽ കൗസറിൽ നിന്ന് നൽകപ്പെടുക. അത് കൗസർ എന്ന് പറയുന്ന ഇരുഭാഗത്തും സ്വർണത്തിന്റെ വശങ്ങളുള്ള ഒരു നദിയിൽ നിന്നും ഉടലെടുക്കുന്നതാണ് ഹൗദുൽ കൗസർ എന്ന് പറയുന്നത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ഉമ്മത്തിന് വേണ്ടിയിട്ട് മുക്കിക്കൊടുക്കുന്നതാണെന്ന് ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് കുടിക്കാനുള്ള ഭാഗ്യം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചില ആളുകൾ ആ ഹൗദുൽ കൗസറിന്റെ അടുക്കലെത്തുമ്പോൾ അവിടെ നിന്നും ആട്ടിയോടിക്കപ്പെടുന്നതാണ്. നബി തങ്ങള് എന്തിന്റെ പേരിലാണ് അവരെ ആട്ടിയോടിക്കപ്പെടുന്നത്? അവരെന്റെ ഉമ്മത്തിലുള്ളതല്ലേ എന്ന് ചോദിക്കുമ്പോൾ മലക്കുകൾ മറുപടി പറയുന്നതാണ്, നബിയെ, അങ്ങേക്ക് ശേഷം ഈ ദീനിൽ അവരെന്തൊക്കെയാണ് പുതുതായി കൂട്ടിച്ചേർത്തതെന്ന് നിങ്ങൾക്കറിയില്ല. ദീനിൽ കളവ് ചേർത്ത, ദീനിൽ അള്ളാഹുവിന്റെ പേരിൽ കളവ് പറഞ്ഞുകൊണ്ട് കളവ് പറഞ്ഞുകൊണ്ട് കൂട്ടിച്ചേർത്ത ആളുകളാണ്, അവർക്ക് ഇത് നൽകണ്ട എന്നാണ് അള്ളാഹു തീരുമാനിച്ചിരിക്കുന്നതെന്ന് മലക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മറുപടി പറയുന്നതാണ്. ദഅ മാ യരീബുക ഇലാ മാ ലാ യരീബുക ഫഇന്ന الصدഖ തുമഅനീനത്തുൻ വൽ കദിബ റീബത്തുൻ. ദീനിന്റെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി, നന്മയുള്ള കാര്യമാണ് എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ പോലും അതിലെന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ദഅ മാ യരീബുക ഇലാ മാ ലാ യരീബുക, സംശയമില്ലാത്ത കാര്യത്തിലേക്ക് അതിനെ വിടണമെന്ന് നബി തങ്ങൾ പ്രത്യേകം നമ്മളോട് ഓർമ്മിപ്പിക്കുകയുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നാൽ ആ ദുനിയാവിലുള്ള അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹു നൽകിയതാണെങ്കിലും അവ നശിച്ചു പോകും.
വമാ ഇൻദല്ലാഹി ബാഖ. നിങ്ങൾക്ക് അല്ലാഹു നൽകിയ അനുഗ്രഹങ്ങൾ ഈ ദുനിയാവിലുള്ള ഓരോന്നും അത് നശിച്ചു പോകുന്നതാണ്. വമാ ഇൻദല്ലാഹി ബാഖ. അല്ലാഹുവിന്റെ അടുക്കലുള്ളതെന്തോ അതാണ് എന്നെന്നും ബാക്കിയാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് ഓരോ മുഅ്മിനിനെയും ക്ഷണിക്കുന്നുണ്ട്. സാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ സമാവാതു വൽ അർദ്. അല്ലാഹുവിന്റെ പാപമോചനത്തിലേക്കും കാരുണ്യത്തിലേക്കും നിങ്ങൾ ധൃതിപ്പെട്ടുകൊണ്ട് വരണം. സ്വർഗം, ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗത്തിലേക്കും നിങ്ങളെപ്പോഴും ധൃതിപ്പെട്ടുകൊണ്ട് മുന്നേറണമെന്ന് അള്ളാഹു ഖുർആനിലൂടെ ഓരോ മുഅ്മിനിനെയും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. വൽ ഫിർദൗസു അഅ്ലൽ ജന്ന. നബി തങ്ങൾ അരുളി, ഏറ്റവും ഉയർന്ന സ്വർഗം എന്ന് പറയുന്നത് അത് ജന്നാത്തുൽ ഫിർദൗസ് ആണ്. ഫൈദാ സഅൽതുമുല്ലാഹ ഫസ്അലൂഹുൽ ഫിർദൗസ്. നിങ്ങൾ അല്ലാഹുവിനോട് സ്വർഗത്തെ ചോദിക്കുമ്പോൾ ഏറ്റവും ഉന്നതമായ സ്വർഗം തന്നെ ജന്നാത്തുൽ ഫിർദൗസ് തന്നെ നിങ്ങൾ ചോദിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ എത്തിച്ചേരാൻ നമുക്ക് ഓരോരുത്തർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗത്തിലേക്ക് എത്തിച്ചേരുന്ന അമലുകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ നമുക്ക് ഓരോരുത്തർക്കും നാമുമായി ബന്ധപ്പെട്ടവരുമായി ഒത്തുചേരാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹൗദുൽ കൗസർ നബി തങ്ങളുടെ കയ്യിൽ നിന്നും വാങ്ങിക്കുടിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.